So welcome back. അപ്പോൾ ഇന്ന് നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, അത് കണ്ടോ, തട്ടുമ്പുറമാണ്, നമ്മുടെ തട്ടുമ്പുറമാണ്. അപ്പോൾ ഈ തട്ടുമ്പുറത്തെ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് എന്തൊക്കെയുണ്ട് എന്ന് ചെക്ക് ചെയ്യലാണ്. അതായത് ഒരു വണ്ടിപ്രാന്തന്റെ തട്ടുമ്പുറം എങ്ങനെ ഇരിക്കും എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. സോ ഫസ്റ്റ് ഞാൻ ജസ്റ്റ് ഒന്ന് ഒരു ഓവർവ്യൂ കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് അതൊക്കെ താഴ്ത്തിറക്കി വെച്ചിട്ട് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. ഇതൊക്കെയാണ് നമ്മുടെ തട്ടുമ്പുറത്തിന്റെ അവസ്ഥ. നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ അല്ലേ? ഫാൻ കറങ്ങുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ തട്ടുമ്പുറത്തിന്റെ അവസ്ഥ. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ തട്ടുമ്പുറത്തുനിന്ന് ഇറക്കാൻ പോകുന്നത്. സോ ഇറക്കിയിട്ട് ബാക്കി നമുക്ക് എന്ത് ചെയ്യാം, വിശദമായിട്ട് നോക്കാം. ഓക്കെ, സോ എല്ലാ സാധനങ്ങളും നമ്മൾ താഴെ ഇറക്കിയിട്ടുണ്ട്. ഇനി ഓരോന്ന് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. സോ ഗൈസ്, ഇത്രയും ഐറ്റങ്ങളാണ് നമ്മൾ ആക്ച്വലി തട്ടുംപുറത്തുനിന്ന് അൺലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി ഇത് എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഒരു വണ്ടിപ്രാന്തൻ എന്ന നിലയിൽ ഒരു ബേസിക് ആയിട്ട് എല്ലാ കാര്യങ്ങളും എന്റെ കയ്യിലുണ്ട് എന്നാണ് എന്റെ ഒരു വിശ്വാസം. എന്തെങ്കിലും കുറവുണ്ടെന്നാണെങ്കിൽ നിങ്ങൾ ഓൾമോസ്റ്റ് എല്ലാ വണ്ടിഭ്രാന്തന്മാരുടെയും തട്ടുംപുറം എങ്ങനെ തന്നെയായിരിക്കും, ഭയങ്കര മെസ്സായിരിക്കും. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഭയങ്കര മെസ്സായിരിക്കും. അപ്പം നമ്മുടെ ഒരു തട്ടുംപുറത്തുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഒന്നാമത് വരുന്നത് M10. Okay, അതായത് ഞാൻ ഈ ഷൂട്ട് ചെയ്യുന്ന ഫോൺ, അതേപോലെ തന്നെ ഇത് രണ്ട് ഫോൺ ഞാൻ വണ്ടി എടുത്തതിന് ശേഷം രണ്ട് ഫോൺ അടുപ്പിച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് നമ്മുടെ Realme GT6, അത് ഇപ്പോൾ ഷൂട്ട് ചെയ്തിട്ടിരിക്കുന്ന ഈ ഫോണും, അതേപോലെ തന്നെ ഒന്ന് Galaxy M15 5G, ഇത് നമ്മുടെ വാപ്പാടെ ഫോണാണ്. ഇതിന് 16ഉം അതേപോലെ തന്നെ ഇതിന് 45ഉമാണ് റേറ്റ് വന്നത്. ഇത് 12 GB 256 ആണ് ഇപ്പോൾ എന്റെ കയ്യിലിരിക്കുന്നത്. ഇത് AI നല്ല രീതിക്ക് ഇത് ഇറങ്ങിയപ്പോൾ ഞാൻ മേടിച്ച സാധനമാണ്. ഇത് അത്യാവശ്യം സ്പെക്കുള്ള ഒരു ഫോൺ തന്നെയാണ്. അപ്പോൾ 16 45 നിങ്ങളൊന്ന് കൂട്ടി വെക്കാം. തട്ടുമ്പുറത്തെ റേറ്റാണ് കേട്ടോ നമ്മൾ ഈ കൂട്ടുന്നത്. ഓക്കെ, അപ്പോൾ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ my worth instalment ആണ്. അതായത് 16,000 രൂപയാണ് ഇതിനായിട്ടുണ്ടായിരുന്നത്. അത് EMI ആയിട്ടാണ് എടുത്തെങ്കിലും my best and worth instalment. Reason ഞാൻ വേറൊരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് പറഞ്ഞുതരാം. ഓക്കെ, പിന്നെ അപ്പം നമ്മൾ ഇവിടെ നിന്നാണ് തുടങ്ങിയത്, അങ്ങനെയാണ് നമ്മൾ അവിടെ പോയത്. പിന്നെ ദേ ഇത് നമ്മുടെ വണ്ടി, നമ്മുടെ ചാനൽ ഈ ഹാൻഡിൽ ചേഞ്ച് ചെയ്യുന്നതിന് മുമ്പ് ഫോളോ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ മനസ്സിലാവും. ഇത് നമ്മുടെ വണ്ടിയുടെ വൃത്തികേട് മാറ്റാനായിട്ട്, അതായത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ഇത് ഈ ഭാഗം അത്യാവശ്യം ഫെയ്ഡായിട്ടുണ്ട് നമ്മുടെ വണ്ടിയുടെ. അപ്പോൾ ഇതൊന്ന് മറച്ച് വെക്കാനായിട്ട് നമ്മൾ ഒരു കവർ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് ആ കവർ. തിരിച്ച് നമ്മൾ ഹാൻഡിൽ പഴയ രീതിയിലോട്ട് ചേഞ്ച് ചെയ്യുമ്പോൾ നമ്മൾ ഈ സാധനം വെക്കുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഇത് രണ്ടെണ്ണം, ഇത് ഞാൻ മുമ്പത്തെ വീഡിയോസിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ വണ്ടി പോളിഷ് ചെയ്യുന്ന മോട്ടോമാക്സിൻ്റെ ബൈക്ക് ലിക്വിഡ് പോളിഷാണ്. അത്യാവശ്യം നല്ല ഷൈനായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്യുന്നൊരു പ്രൊഡക്റ്റാണ്. ഇപ്പോൾ സത്യം പറഞ്ഞാൽ ക്ലീനിങ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം യൂസ് ചെയ്യാറില്ല, കുറവാണ്. പിന്നെ ഇതും ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഡോട്ട് ഫോറിൻ്റെ ഇത് KBX ആണ്. ഞാൻ മുമ്പ് ഗബ്രിയലിൻ്റെയാണ് യൂസ് ചെയ്തിരുന്നത്. KBXൻ്റെ .4 ബ്രേക്ക് ഫ്ലൂയിഡാണ്. സോ ഇത് നമ്മുടെ വണ്ടിക്ക് ഇപ്പോൾ ബ്രേക്ക് ഫ്ലൂയിഡ് ഉണ്ട്, ലോ ആകുമ്പോൾ ഒഴിക്കാമെന്ന് വെച്ചിട്ട് മേടിച്ചിട്ടുണ്ട്. ജസ്റ്റ് 40 രൂപ ഇതിൻ്റെ വില വരുന്നുള്ളൂ. പിന്നെ ഇത് നമ്മൾ കഴിഞ്ഞ ലോക്ക്ഡൗണിന് നമ്മൾ വെറുതെ ഇരുന്നപ്പോൾ മേടിച്ചൊരു ഷട്ടിലിൻ്റെ ഒരു പീസാണ്, ചെറിയ ഒരു സംഭവമാണ്. പിന്നെ അത് നമ്മുടെ പ്രോഡിസ്ക്കാണ്. ഇപ്പോൾ നമ്മുടെ വണ്ടി ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നമ്മുടെ വണ്ടിക്ക് ഫ്രണ്ടിൽ പ്രോഡിസ്ക് ഇല്ല, ബാക്കിൽ മാത്രമേ പ്രോഡിസ്ക് ഉള്ളൂ. അപ്പോൾ ഫ്രണ്ടിലെ പ്രോഡിസ്ക് ഞാൻ സ്റ്റൈലിന് ഊരി കാണണമെന്നൊന്നുമല്ല, ഫ്രണ്ടിലെ പ്രോഡിസ്ക് കാറ്റ് പിടിച്ച് ഒടിഞ്ഞു പോയതാണ്. അതിലൊരു പ്രോഡിസ്ക് ഒടിഞ്ഞു പോയി, ഒരെണ്ണം ബാക്കിയുണ്ട്, അതാണിത്. അതിൻ്റെ ബാക്കി രണ്ട് നെട്ടുകളാണ് ദേ ഈ ഇരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതും അവിടെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ അടുത്തൊരു സാധനം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മുടെ DRL ആണ്. അതായത് നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിൽ സെറ്റ് ചെയ്തിരിക്കുന്ന DRLൻ്റെ ബാക്കി വരുന്ന സ്ട്രിപ്പാണ്. ഇത് എന്ത് ചെയ്യണമെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല, എവിടെയെങ്കിലും ഫിക്സ് ചെയ്യണോ എന്നുള്ള കാര്യങ്ങളൊന്നും ഒരു ഐഡിയ ഇല്ല. പിന്നെ ഇതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ വണ്ടിയുടെ ടയറ് നമ്മൾ പെയിൻ്റ് അടിക്കുന്നൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ആ പെയിൻറ്റാണിത്. ഇത് യൂസ് ചെയ്യുമ്പോൾ നോക്കി കണ്ട് യൂസ് ചെയ്യുക, ലീക്കാവും. എൻ്റെ കൈ വന്ന് മൊത്തമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് നമ്മുടെ കത്രിക, ഇൻസുലേഷൻ ടൈപ്പ്. ഇത് നമ്മുടെ ഹെഡ്ലൈറ്റിനൊരു സ്വിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഒരു വയറ് കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമ്മുടെ പഴയ നമ്പർ പ്ലേറ്റ്, ഇത് കുറച്ച് ഫെയ്ഡായപ്പോഴാണ് നമ്മളൊരു പുതിയ നമ്പർ പ്ലേറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അവിടെ ബ്ലൂമെന്ന് എഴുതിയേക്കുന്നതാണ്, ഷോപ്പിൻ്റെ പേരാണ്. സോ അവിടെ നിന്നാണ് നമ്മൾ ആക്ച്വലി നമ്പർ പ്ലേറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു 350 റുപ്പീസ് അങ്ങനെ എന്തോ ആണ് ആയിട്ടുണ്ടായിരുന്നത്. ഇത് നമ്മുടെ വണ്ടിക്ക് മുമ്പ് ഉണ്ടായിരുന്ന ടെയിൽ ടൈഡിയാണ്. ഇത് ഊരി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ലൈക്ക് ഇത് അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു ടെയിൽ ടൈഡിയാണ് എന്നെനിക്ക് മനസ്സിലായത്. ബട്ട് ഇത് സത്യം പറഞ്ഞാൽ ഒരു ഗുണമില്ലാത്തൊരു ടെയിൽ ടൈഡി ആയിപ്പോയി. വണ്ടി ഇരിക്കുന്നുണ്ടായിരുന്നു എന്നുള്ളൂ, പ്രത്യേകിച്ച് യൂസ് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഊരി വെച്ചതാണ്. പിന്നെ നെക്സ്റ്റ് എന്ന് പറയുമ്പോൾ ഈ സംഭവം എന്ന് പറയുമ്പോൾ നമ്മുടെ ബ്രേക്ക് ഫ്ലൂയിഡ് നമ്മൾ മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് പഴയ ഫ്ലൂയിഡാണ്. ആക്ച്വലി ഇത് ദ്രവിച്ച കൊണ്ടാണ് നമ്മൾ ആക്ച്വലി ഇത് മാറ്റിയിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം ദ്രവിച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. കണ്ടോ, ഇതിൽ എഴുതിയിട്ടുണ്ട് .4. .4-ൻ്റെ ബ്രേക്ക് ഫ്ലൂയിഡാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതതിൻ്റെ സാമഗ്രികളും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ ലാസ്റ്റ് ഹാൻഡിൽ ചേഞ്ച് ചെയ്യാൻ പോയപ്പോൾ ചേഞ്ച് ചെയ്തൊരു സംഭവമാണ്. പിന്നെ ഇത് ഈ പൈപ്പിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചാനലിൽ റബ്ബർ വണ്ടിക്ക് റബ്ബർ സെറ്റ് ചെയ്തു എന്നുള്ളൊരു ടൈറ്റിലിൽ വീഡിയോ കിടപ്പുണ്ട്. സോ ചെക്ക് ചെയ്യുക. അതിന് വേണ്ടിയിട്ട് മേടിച്ച നമ്മുടെ ഫെവിക്വിക്കാണ്. പിന്നെ ഇത് ഫിക്സ് ചെയ്യാനായിട്ട് നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്ന വയറിൻ്റെ ബാക്കി നമ്മുടെ ടീ സ്പാൻഡർ, അതായത് V3 use ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും. ലൈക്ക് ബാക്ക് സീറ്റ് ഇളക്കണമെങ്കിൽ ഒരു സ്പാൻഡർ വേണം, ലൈക്ക് ഒരു ടീ സ്പാൻഡർ വേണം. അപ്പോൾ അതാണിത്. 12-ൻ്റെയാണ് ഈ ടീ സ്പാൻഡർ വരുന്നത്. പിന്നെ ഈ ഭാഗത്തോട്ട് പോയാൽ എന്താ കിടക്കുന്നു, നമ്മുടെ രണ്ട് ഓയിലും കിടപ്പുണ്ട്. ഓയിലിൻ്റെ ഒരു ഇഷ്യൂ ഞാൻ സത്യം പറഞ്ഞാൽ കഴിഞ്ഞ വീഡിയോയിലൊരു കമൻറ്റായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. ബട്ട് എന്ത് ചെയ്യാനാണ്, ഞാൻ മൊത്തത്തിൽ ഒഴിച്ചു പോയി. എനിക്കറിയില്ല ഇനി അതിൻ്റെ ആഫ്റ്റർ എഫക്ട്സ് എങ്ങനെയാവുമെന്ന്. പിന്നെ ഇത് നമ്മുടെ 46 പീസിൻ്റെ tool box, multi functional tool box. ഇതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്, സോ ഒന്ന് നോക്കുക. പിന്നെ അടിപൊളി ടൂൾ ബോക്സാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ വണ്ടി മേടിച്ചിട്ട് ഉപകാരപ്പെട്ടൊരു ടൂൾ ബോക്സാണ്. 500 റുപ്പീസ് എന്തോ ഇതിന് വില വരുന്നുള്ളൂ. സോ എല്ലാവരും മേടിച്ച് യൂസ് ചെയ്ത് നോക്കുക. ഇതിലും കൂടുതൽ പീസസ് വരുന്ന ക്വാളിറ്റിയിലുള്ള ടൂൾ ബോക്സുകളുണ്ട്, അതും ജസ്റ്റ് ട്രൈ ഔട്ട് ചെയ്ത് നോക്കുക. പിന്നെ അത് നമ്മുടെ ലാപ്പിൻ്റെ ചാർജറിൻ്റെ ബോക്സാണ് കേട്ടോ. നമ്മുടെ ലാപ്പിൻ്റെ ചാർജർ ഒന്ന് കേടായിട്ടുണ്ടായിരുന്നു. സോ അത് ഞാൻ റീപ്ലേസ് ചെയ്യാനായിട്ട് മേടിച്ചതാണ്. പിന്നെ ഇത് ഓക്കെ, ഇത് നമ്മുടെ അലൻ കീ സെറ്റാണ്. നമ്മുടെ ഇൻസ്റ്റയിൽ നോക്കിയാൽ ഇതിൻ്റെ വീഡിയോ കാണാം. സാർ റേറ്റ് എന്തോ ഉള്ളൂ, 150-ഓ ആ റേഞ്ചിൽ എന്തോ റേറ്റ് ഉള്ളൂ. പിന്നെ ഇത് നമ്മുടെ വാപ്പാടെ സ്പെൻഡറാണ്, അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ളത്. സോ ഇത് ഞാനെടുത്ത് വെച്ചതാണ്, ലൈക്ക് ഞാൻ പണിക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന സാധനമാണ്. പിന്നെ ഇത് നമ്മൾ ഡിയോ യൂസ് ചെയ്തിരുന്ന സമയത്ത് യൂസ് ചെയ്തിരുന്ന ഹെൽമെറ്റാണിത്. ഓക്കെ, അതിൻ്റെ ഇതാണിത്. ലൈക്ക് ഒരു മോട്ടോക്രോസ് ഡ്യൂപ്പ് ഹെൽമെറ്റ് എന്നൊക്കെ പറയാം. തീരെ പ്രൊട്ടക്ഷൻ ഇല്ലാത്തൊരു കിടിലൻ സാധനം. അത്യാവശ്യം കാലം ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബട്ട് ഇത് സത്യം പറഞ്ഞാൽ അന്ന് ഭ്രാന്തായിരുന്നു. ലൈക്ക് ഇത് നോക്കി, ഈ ഒരു ഗ്ലാസ്സിൽ ടിൻ്റടിച്ച് രാത്രിയും കണ്ണു കാണില്ല, പകലും കണ്ണു കാണില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരുന്നു. അത് 46 പച്ചയിലൊക്കെ അടിച്ചിട്ട് ഒരുമാതിരി ഇതും സത്യം പറഞ്ഞാൽ ഒരു അയ്യൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഒലിച്ചു കളഞ്ഞാണ്, ഭയങ്കര കണ്ണാപ്പിയായിരുന്നു പണ്ടൊക്കെ. പിന്നെ ഇത് നമ്മുടെ ക്ലിപ്പോൺസ്. ഈ ക്ലിപ്പോണിന് അത്യാവശ്യം ബെൻഡുള്ള പോലെ തോന്നുന്നുണ്ട്. പിന്നെ ക്ലിപ്പോൺസ് I think സ്പെയറായിട്ട് വേറെ മേടിച്ചാൽ കൊള്ളാം എന്നെനിക്ക് തോന്നുന്നുണ്ട്. മേ ബി ചിലപ്പോൾ ഞാൻ മേടിക്കും, ഇല്ലാന്നാണെങ്കിൽ ഇത് തന്നെ നമ്മൾ ഫിക്സ് ചെയ്തിട്ട് വണ്ടി പഴയ രൂപത്തിലോട്ടാക്കും. ഓക്കെ, ഇത്രയും സാധനങ്ങളാണ് നമ്മുടെ തട്ടുംപുറത്ത് നമ്മൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്ന സാധനങ്ങൾ എല്ലാം ഞാൻ ഇറക്കി. ഇനി തട്ടുംപുറം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് തിരിച്ച് വെക്കണം. സോ ഇത്രേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. ഇന്നത്തെ നമ്മുടെ തട്ടുംപുറത്തെ വിശേഷങ്ങളാണ്. ഒരു തട്ടുംപുറം വിശേഷം എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ പറയാം ഇന്നത്തെ വീഡിയോന്. സോ ഇത്രയാണ് നമ്മുടെ തട്ടുംപുറത്ത് വെച്ച വണ്ടിപ്രാന്തൻ എൻ്റെ വണ്ടി ഇതുവരെയും ഉള്ളത്. സോ തട്ടുംപുറം അപ്ഡേറ്റ് എന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെയും ലൈക്ക് ഇനിയും എന്തെങ്കിലും അപ്ഡേഷൻസ് വരുമ്പോൾ ഞാൻ തട്ടുംപുറം അപ്ഡേറ്റ് എന്ന് പറഞ്ഞിടാം. ലൈക്ക് ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും പറയുന്ന സാധനങ്ങളൊക്കെ നിങ്ങളുടെ തട്ടുംപുറത്തുണ്ടെന്നാണെങ്കിൽ ജസ്റ്റ് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ക്ലീൻ ചെയ്യുന്ന സെറ്റ് കാണിച്ചിട്ടില്ല, നമ്മൾ ഓൾറെഡി വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. സോ ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. സോ V3 related അതേപോലെ തന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക.
മാക്സിമം എല്ലാ ദിവസവും ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ നോക്കുന്നുണ്ട്. സോ എല്ലാവരും ഷെയർ ചെയ്യുക, പൊളിക്കുക. അപ്പോൾ ശരിയെന്നാൽ.